ഏവർക്കും jisha learningsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ജലം നിത്യജീവിതത്തിൽ എന്ന പാഠഭാഗത്തെ മുഴുവൻ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് നോക്കുന്നത്. നോക്കാം. പുഴവെള്ളം നാം എന്തിനെല്ലാമാണ് ഉപയോഗിക്കുന്നത്? കുളിക്കുന്നതിന്, കൃഷിക്ക്, വസ്ത്രമലക്കാൻ, വ്യവസായിക ആവശ്യങ്ങൾക്ക്, വൈദ്യുതി നിർമ്മാണത്തിന്. കുടിവെള്ളത്തിന് കുടിക്കാനും മറ്റും വീട്ടാവശ്യങ്ങൾക്കും പുഴവെള്ളം നേരിട്ട് ഉപയോഗിക്കാമോ? പുഴയിലെ വെള്ളം ശുദ്ധീകരിച്ചാണ് വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്നത്. വീട്ടിലേക്ക് വെള്ളം കിട്ടുന്ന സ്രോതസ്സുകൾ എന്തെല്ലാം? കിണർ, കുഴൽ കിണർ, മഴവെള്ളം, അരുവി, കുളം, കനാലുകൾ. നമ്മുടെ ശരീരത്തിൽ ജലത്തിൻ്റെ പ്രാധാന്യം എന്ത്? മനുഷ്യ ശരീരത്തിലെ ഒരു പ്രധാന ഘടകമാണ് ജലം. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ജലം അത്യാ ആവശ്യമാണ്. എന്തെല്ലാം ധർമ്മങ്ങളാണ് ജലം സസ്യങ്ങളിൽ നിർവഹിക്കുന്നത്? പ്രകാശ സം സംശ്ലേഷണത്തിന്, ആഹാരത്തെ ഇലകളിൽ നിന്ന് മറ്റ് സസ്യങ്ങൾ ഭാഗങ്ങളിൽ എത്തിക്കുന്നതിന്, ആഗിരണം ചെയ്ത ലവണങ്ങളിൽ ഇലകൾ എത്തിക്കുന്നതിന്, സസ്യശരീരത്തിൻ്റെ ഘടന നിലനിർത്തുന്നതിന്. ശുദ്ധജലത്തിൻ്റെ നിർവചനം എഴുതുക. ശുദ്ധജലത്തിന് നിറമോ മണമോ രുചിയോ ഇല്ല. ജലത്തിൻ്റെ ആകൃതിയും പാത്രത്തിൻ്റെ ആകൃതിയും തമ്മിൽ ബന്ധമുണ്ടോ? ജലത്തിന് നിശ്ചിത ആകൃതിയില്ല. ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ ആകൃതി സ്വീകരിക്കുന്നു. താഴെ നൽകിയ വസ്തുക്കളിൽ എന്തെല്ലാമാണ് ഏതെല്ലാമാണ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്? കല്ല് ജലത്തിൽ താഴ്ന്നു പോകുന്നു, ശരിയാണ്. ബലൂൺ ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നു, ശരിയാണ്. നാണയം ജലത്തിൽ താഴ്ന്നു പോകുന്നു, ശരിയാണ്. തടിക്കഷ്ണം ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നു, ശരിയാണ്. കർപ്പൂരം ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നു, ശരിയാണ്. പ്ലാസ്റ്റിക് ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നു, ശരിയാണ്. ഇരുമ്പാണി ജലത്തിൽ താഴ്ന്നു പോകുന്നു, ശരിയാണ്. ഇല ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നു, ശരിയാണ്. മെഴുകു ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നു, ശരിയാണ്. ഐസ് ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നു, ശരിയാണ്. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള വസ്തുക്കളുടെ കഴിവ് നമ്മുടെ ആവശ്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്താറുണ്ടല്ലോ. അത്തരം ചില സന്ദർഭങ്ങൾക്ക് ഉദാഹരണം എഴുതുക. ചങ്ങാടത്തിലെ യാത്ര, ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ചുള്ള നീന്തൽ, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, വാഴപ്പിണ്ടി ഉപയോഗിച്ചുള്ള നീന്തൽ, വാഹനങ്ങളുടെ കാറ്റ് നിറച്ച ട്യൂബുകൾ ഉപയോഗിച്ചുള്ള നീന്തലും. പിന്നെന്താ, നദികൾ നദിയിലൂടെ തടി, ഈറ്റ, കെട്ട് എന്നിവ കൊണ്ടുപോകാൻ. ഇനി പഞ്ചസാര, ഉപ്പ്, വിനാഗിരി, അപ്പക്കാരം, സോപ്പ് പൊടി, മണ്ണെണ്ണ, വെളിച്ചെണ്ണ, മെഴുക്, കർപ്പൂരം, തുരിശ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ്. മുകളിൽ പറഞ്ഞ എല്ലാ പദാർത്ഥങ്ങളിൽ ഏതാണ് വെള്ളത്തിൽ ലയിക്കുന്നത്? വെള്ളത്തിൽ ലയിക്കാത്ത പദാർത്ഥങ്ങളുണ്ടോ? പരീക്ഷണം നടത്തി നിങ്ങളുടെ കണ്ടെത്തലുകൾ രേഖപ്പെടുത്തുക. ജലത്തിൽ ലയിക്കുന്നവ, ജലത്തിൽ ലയിക്കാത്തവ. പഞ്ചസാര, ഉപ്പ്, വിനാഗിരി, അപ്പക്കാരം, സോപ്പ് പൊടി, തുരിശ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒക്കെ ജലത്തിൽ ലയിക്കുന്നവയാണ്. ജലത്തിൽ ലയിക്കാത്തവയാണ് മണ്ണെണ്ണ, വെളിച്ചെണ്ണ, മെഴുക്, കർപ്പൂരം. ഓക്കെ. ഇനി അക്വേറിയത്തിലെ മത്സ്യങ്ങൾക്ക് സുഷി ശ്വസിക്കാൻ ഓക്സിജൻ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ജലത്തിൽ ലയിച്ചു ചേർന്ന ഓക്സിജനാണ് മത്സ്യങ്ങൾ ശ്വസിക്കുന്നത്. എങ്ങനെയാണ് സോഡ ഉണ്ടാക്കുന്നത്? ജലത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ലയിപ്പിച്ചാണ് സോഡ ഉണ്ടാക്കുന്നത്. എന്താണ് ലീനം? ലയിച്ചു ചേരുന്ന വസ്തുവിനെ ലീനം എന്ന് വിളിക്കുന്നു. എന്താണ് ലായകം? ലീനം എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ ലായകം എന്ന് പറയുന്നു. എന്താണ് ലായനി? ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാക്കുന്നതാണ് ലായനി. മുമ്പ് ചെയ്ത പ്രവർത്തനങ്ങളിൽ ഓരോന്നിനെയും ലായനി, ലീനം, ലായകം എന്നിവ പട്ടികപ്പെടുത്തുക.
ലായനി പഞ്ചസാര ലായനി സോഡ, പഞ്ചസാര ലായനി സോഡ, തുരിശ് ലായനി നേർപ്പിച്ച വിനാഗിരി. പഞ്ചസാര കാർബൺ ഡൈ ഓക്സൈഡ്, തുരിശ് വിനാഗിരി. ലായകം ജലം, മൊത്തം ജലം. ഓക്കെ, ഇനി ചക്കപ്പശ, ടാർ എന്നിവ പറ്റിപ്പിടിച്ചാൽ എങ്ങനെ നീക്കം ചെയ്യാം? ചക്കപ്പശയും ടാറും മണ്ണെണ്ണയിലും വെളിച്ചെണ്ണയിലും ലയിക്കുന്നു. അതുകൊണ്ട് മണ്ണെണ്ണയും വെളിച്ചെണ്ണയും പുരട്ടിയാൽ ചക്കപ്പശയും ടാറും നീക്കം ചെയ്യാം. ബോ ബോൾ പെന്ന് പേനയുടെ മഷി വസ്ത്രത്തിൽ പുരണ്ടാൽ അത് നീക്കം ചെയ്യാൻ എന്താണ് മാർഗം? മഷി ആൽക്കഹോളിൽ ലയിക്കുന്നു അല്ലേ? സാനിറ്റൈസറിൽ ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ സാനിറ്റൈസർ ഉപയോഗിച്ച് വസ്ത്രത്തിൽ പുരണ്ട ബോൾ പെൻ പേനയുടെ മഷി നീക്കം ചെയ്യാം. വെള്ളത്തിൽ ലയിക്കുന്ന വസ്തുക്കളും വസ്തുക്കൾ മണ്ണെണ്ണയിലും വെളിച്ചെണ്ണയിലും ലയിക്കുമോ? പട്ടിക നൽകിയിരിക്കുന്ന ലീനങ്ങൾ വിവിധ ലായകങ്ങൾ ലയിപ്പിച്ചു നോക്കൂ. ജലം പഞ്ചസാരയിലൊക്കെ ലയിക്കും, ഉപ്പ് ലയിക്കും, പിന്നെന്താണ് അപ്പക്കാരം ലയിക്കും, തുരിശ് ലയിക്കും, കർപ്പൂരം ലയിക്കില്ല. മണ്ണെണ്ണ ലയിക്കില്ല, പഞ്ചസാരയിൽ ലയിക്കില്ല, ഉപ്പിൽ ഇല്ല, അപ്പക്കാരം, തുരിശ്, കർപ്പൂരത്തിൽ ലയിക്കും. വെളിച്ചെണ്ണ അതുപോലെ തന്നെ കർപ്പൂരത്തിൽ ലയിക്കും. സാർവത്രിക ലായകം എന്താണ്? സാർവിക ലായകം എന്ന് പറഞ്ഞാൽ എന്താ? സോറി, സാർവിക ലായനം എന്ന് പറഞ്ഞാൽ ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുണ്ട്. അതിനാൽ ജലത്തെ സാർവിക ലായകമെന്ന് വിളിക്കുന്നു. ജലത്തിൻ്റെ ലായകശേഷി പ്രയോജനപ്പെടുത്തുന്ന കൂടുതൽ ഉദാഹരണങ്ങൾ എഴുതുക. വസ്ത്രങ്ങൾ അലക്കാൻ, വിവിധ തരം പാനീയങ്ങൾ തയ്യാറാക്കുന്നതിന്, മരുന്നുകൾ കഴിക്കുമ്പോൾ, ചെടികൾ നനയ്ക്കുമ്പോൾ, പെയിൻറ്റുകൾ നേർപ്പിക്കുമ്പോൾ, അഴുക്ക് അഴുക്കുകൾ കളയുമ്പോൾ, ഓക്കെ, കഴുകി കളയുമ്പോൾ. വെള്ളം, പഞ്ചസാര, മഷി എന്നിവ ഉപയോഗിച്ച് താഴെ പറയുന്ന പരീക്ഷണങ്ങൾ ചെയ്തു നോക്കൂ. സന്ദർഭം ഒന്ന്. രണ്ട് ഗ്ലാസുകളിൽ വെള്ളമെടുത്ത് ഒന്നിൽ പഞ്ചസാര തരികളും മറ്റൊന്നിൽ പൊടിച്ച പഞ്ചസാരയും ലയിപ്പിച്ചു നോക്കൂ. നിരീക്ഷണം: പൊടിക്കാത്ത പഞ്ചസാര പതുക്കെ അലിയുന്നു, പൊടിച്ച പഞ്ചസാര വേഗത്തിൽ അലിയുന്നു. സന്ദർഭം ടു. രണ്ട് ഗ്ലാസുകളിൽ വെള്ളമെടുത്ത് ഒന്നിൽ പഞ്ചസാരയെ ഇളക്കാതെയും രണ്ടാമത്തേൽ പഞ്ചസാര ഇളക്കി ലയിപ്പിച്ചു നോക്കൂ. പഞ്ചസാര നിരീക്ഷണം: പഞ്ചസാര ഇളകുന്നു, വേഗത്തിൽ അലിയുന്നു. ഇള പഞ്ചസാര ഇളക്കുന്നില്ല, പതുക്കെ അലിയുന്നു. സന്ദർഭം മൂന്ന്. ഒരു ഗ്ലാസ്സിൽ ചൂടുവെള്ളവും മറ്റൊരു ഗ്ലാസ്സിൽ തണുത്ത വെള്ളവും എടുത്ത് ഒരു തുള്ളി മഷി ലയിപ്പിച്ചു നോക്കൂ. നിരീക്ഷണം: മഷി ചൂടുവെള്ളത്തിൽ വേഗത്തിൽ അലിയുന്നു, മഷി ചൂടില്ലാത്ത വെള്ളത്തിൽ സാവധാനം അലിയുന്നു. പഞ്ചസാരയും മഷിയും ലയിക്കുന്നതിൻ്റെ വേഗതയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഉണ്ട്. വസ്തുക്കളുടെയും ലയ ലയന വേഗതയെയും സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടെത്തി എഴുതുമല്ലോ. സന്ദർഭം ഒന്ന്. പഞ്ചസാര പൊടിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫല വിസ്തീർണം കൂടുന്നു, വേഗത്തിൽ ജലവുമായി കൂടിച്ചേർന്ന് ലയനം നടക്കുന്നു. സന്ദർഭം രണ്ട്. പഞ്ചസാര വെള്ളത്തിലിട്ട് ഇളക്കുമ്പോഴും ജലവായുവുമായുള്ള സമ്പർക്കം വേഗത്തിലാകുന്നു, ലയനം വേഗത്തിൽ നടക്കുന്നു. സന്ദർഭം മൂന്ന്. താപനില ഉയരുന്നത് മൂലം ദ്രാവക തന്മാത്രകളുടെ കൂട്ടിമുട്ടൽ വേഗത്തിലായി ലയന വേഗതയും വർദ്ധിക്കുന്നു. ഐസ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വെള്ളത്തിൻ്റെ ഖരാവസ്ഥയാണ് ഐസ്. പൂജ്യം ഡിഗ്രി സെൽഷ്യസിൽ ജലം ഘനീഭവിച്ച് ഐസായി മാറുന്നു. ഏത് എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഐസ് ഉപയോഗിക്കുന്നത്? ചികിത്സാരംഗത്ത് വേദന, അണുബാധ, നീർക്കെട്ട് എന്നിവ കുറയ്ക്കാൻ ഐസ് സ്പോട്ടുകൾ, skating, ice ice hockey, ice ഉപയോഗിച്ച് ആർട്ട് വർക്കുകളൊക്കെ ചെയ്യും. പിന്നെ പാനീയങ്ങൾ തണുപ്പിച്ച് ഉപയോഗിക്കുന്നതിന്, മരുന്നുകൾക്ക് കേടാകാതിരിക്കാനൊക്കെ നമ്മൾ ഐസ് ഉപയോഗിക്കും. ഐസ് അല്പസമയം പുറത്ത് വെച്ചിരുന്നാൽ എന്ത് സംഭവിക്കും? എന്താണ് ഇതിന് കാരണം? ഐസ് ഉരുകി വെള്ളമായി മാറുന്നു. ഐസ് താപോർജം സ്വീകരിച്ച് ജലമാകുന്നു. വിവിധ സന്ദർഭങ്ങളിൽ ഐസിന് വരുന്ന മാറ്റങ്ങൾ നിരീ പരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുക. പരീക്ഷണക്കുറിപ്പിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണം? എന്താ ലക്ഷ്യം? വിവിധ സന്ദർഭങ്ങളിൽ ഐസിന് വരുന്ന മാറ്റങ്ങൾ. എന്തൊക്കെ സാമഗ്രികൾ വേണം? ഐസ് കട്ടകൾ, പാത്രം, അടപ്പ്, സ്റ്റൗ അല്ലെങ്കിൽ ബർണർ. പരീക്ഷണക്രമം. ഒന്ന്, ഒരു പാത്രത്തിൽ കുറച്ച് ഐസ് കട്ടകൾ എടുത്ത് കുറച്ച് സമയത്തേക്ക് പുറത്ത് വെക്കുക. സന്ദർഭം രണ്ട്, ഐസ് കട്ടകൾ ചൂടാക്കുക. സാഹചര്യം മൂന്ന്, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിക്കുക. സാഹചര്യം നാല്, തിളപ്പിച്ച ശേഷം പാത്രം അടപ്പ് ഉപയോഗിച്ച് അടയ്ക്കുക. കുറച്ച് സമയത്തിന് ശേഷം അടപ്പിൻ്റെ അടിഭാഗം പരിശോധിക്കുക. എന്തൊക്കെയാണ് നിരീക്ഷണം? ഐസ് സാവധാനം ഉരുകുന്നു. സന്ദർഭം ടു, ചൂട് ആഗിരണം ചെയ്ത ഐസ് പെട്ടെന്ന് ഉരുകി വെള്ളമായി മാറുന്നു. എന്താണ്? ജലം ചൂടാകുമ്പോൾ നീരാവി ഉണ്ടാകുന്നു. സന്ദർഭം നാല്, അടുപ്പിൻ്റെ അടിയിൽ വെള്ളത്തുള്ളികൾ കാണപ്പെടുന്നു. നിഗമനം എന്താ? ചുറ്റുപാടുകളിൽ നിന്ന് താപം ആഗിരണം ചെയ്ത ഐസ് പതുക്കെ ഉരുകുന്നു. ചൂടാകുമ്പോൾ ഐസ് വേഗത്തിൽ ഉരുകുന്നു. ജലം ചൂടാകുമ്പോൾ നീരാവി ഉണ്ടാകുന്നു. നീരാവി തണുത്ത് വീണ്ടും ജലമായി മാറുന്നു. ഇനി സന്ദർഭങ്ങൾ നിരീക്ഷിച്ച കാര്യങ്ങൾ എന്താ? ഒരു പാത്രത്തിൽ വച്ചിരിക്കുന്ന ഐസ് സാവധാനം ഉരുകി ജലമായി മാറുന്നു. ഐസ് ചൂടാകുമ്പോൾ വേഗം ഉരുകി ജലമാകുന്നു. പാത്രത്തിലെ വെള്ളം തിളയ്ക്കുമ്പോൾ നീരാവിയായി മാറുന്നു. വെള്ളം തിളപ്പിച്ച ശേഷം പാത്രത്തിൻ്റെ അടുപ്പ് അടിഭാഗം നോക്കിയപ്പോൾ നീരാവി തണുത്ത് വീണ്ടും ജലമായി മാറുന്നു. ചൂട് വഹിക്കാൻ ജലത്തിനുള്ള കഴിവ് പല സന്ദർഭങ്ങളിൽ നാം പ്രയോജനപ്പെടുത്താറുണ്ടല്ലോ. ഏ ഏതെല്ലാം ഇത്തരം സന്ദർഭങ്ങൾ? അരി വേവിക്കുന്നത്, ചികിത്സാ രംഗത്ത് ആവി പിടിക്കാൻ, വേദന കുറയ്ക്കാൻ, പേശികൾ റിലാക്സ് ആക്കാൻ, വ്യവസായ രംഗത്ത് ഡിസ്റ്റിലേഷൻസ് അണുവിമുക്തമാക്കാൻ, രാസപ്രവർത്തനങ്ങൾ, പിന്നെ വൈദ്യുതി നിർമ്മാണം, നീരാവി ഉപയോഗിച്ചുള്ള ടർബൈനുകൾ, പിന്നെ സ്റ്റീം എഞ്ചിനുകൾ. നനഞ്ഞ തുണി ഉണക്കുമ്പോൾ തുണിയിലെ ജലാംശത്തിന് എന്തു സംഭവിക്കുന്നു? ചൂടാകുമ്പോൾ ജലം ബാഷ്പമായി ഉരുകുന്നു. നനഞ്ഞ തുണി ഉണങ്ങുമ്പോൾ തുണിയിലെ ജലാംശം ബാഷ്പമായി ഉരുകുന്നു. ജലാംശം വീണ്ടും ബാഷ്പീകരിക്കപ്പെടുന്നത് വരെ ഈ പ്രക്രിയ തുടരുന്നു. അങ്ങനെ തുണികൾ ഉണങ്ങുന്നു. എന്താണ് ബാഷ്പീകരണം? ഒരു ദ്രാവകത്തിൻ്റെ ഉപരിതലത്തിൽ നിന്ന് ചെറിയ കണങ്ങൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ ബാഷ്പീകരണം എന്ന് പറയുന്നു. ചൂടാകുമ്പോൾ ബാഷ്പീകരണത്തിൻ്റെ തോത് വർദ്ധിക്കുന്നു. ബാഷ്പീകരണം എല്ലാ താപനിലയിലും സംഭവിക്കുന്നു. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് ഡാഷ് ജലം. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു ഉപകരണം ഉണ്ടാക്കുക. ഏതെങ്കിലും ഒരു കുപ്പിയിൽ വെള്ളം ഒഴിച്ച് എന്താണ് സംഭവിക്കുന്നതെന്ന് നിരീക്ഷിക്കുക. നിങ്ങളുടെ കണ്ടെത്തലുകൾ എഴുതുക. മൂന്ന് കുപ്പികളിലെയും ജലനിരപ്പ് ഒരുപോലെയാകുന്നു. ജലവിതാനം പാലിക്കുന്നു എന്നത് ജലത്തിൻ്റെ ഒരു സവിശേഷതയാണ്. ജല ജലാശയങ്ങൾ വറ്റുമ്പോൾ സമീപത്തെ വീടുകളിലെ കിണറുകളിലെ ജലനിരപ്പിൽ എന്ത് സംഭവിക്കുന്നു? ജലസ്രോതസ്സുകൾ വറ്റുമ്പോൾ ജലനിരപ്പ് താഴുന്നു. ജലവിതാനം പാലിക്കുന്നു. ഇത് സമീപത്തെ വീടുകളിലെ കിണറുകളിലെ ജലനിരപ്പ് താഴാനിടയാകുന്നു. നിങ്ങളുടെ ചുറ്റുപാടുകളിലെ ശുദ്ധജല സ്രോതസ്സുകൾ ഏതെല്ലാമാണ്? അരുവികൾ, പുഴകൾ, കുളങ്ങൾ, നദികൾ, ഭൂഗർഭജലവും ഹിം.
ഹിമാനികൾ, മഴവെള്ളം. ഓക്കെ, ഇനി മഴ ഉണ്ടാകുന്നത് എങ്ങനെ? ജലാശയങ്ങളിലെയും സസ്യങ്ങളിലെയും ജലം സൂര്യപ്രകാശത്തിൻ്റെ ചൂടേറ്റ് നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്നു. നീരാവി തണുത്ത് മേഘമായും മേഘം തണുത്ത് മഴയായും മാറുന്നു. മഴവെള്ള സംരക്ഷണ സംരക്ഷണ മാർഗങ്ങൾ എന്തെല്ലാം? മഴവെള്ള സംഭരണി, തടയണ കയ്യാല, കിണർ റീചാർജിങ്, മഴക്കുഴി, തട്ടുകളായി ആക്കിയ ചരിഞ്ഞ ഭൂമി, തടമെടുക്കൽ, സിൽപോളിംഗ്, ജലസംഭരണി. എന്താണ് ജലമലിനീകരണത്തിന് കാരണമാകുന്ന മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ എന്തെല്ലാം? പുഴയിൽ വാഹനം കഴുകുന്നതും കന്നുകാലികളെ കുളിപ്പിക്കുന്നതും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സ്രോതസ്സിലേക്ക് എറിയുന്നത്, മത്സ്യമാംസ വിപണിയിൽ നിന്ന് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു, ഫാക്ടറികളിൽ നിന്ന് മാലിന്യങ്ങൾ തള്ളുന്നു, മലിനജലം ഒഴുക്കിവിടുന്നതിലൂടെ കൃഷിയിടങ്ങളിലെ കീടനാശിനി തളിക്കൽ. ഇനി വിലയിരുത്താം എന്ന് നോക്കാം. ജലത്തിൻ്റെ അവസ്ഥാ മാറ്റമാണ് ചുവടെ ചിത്രീകരിച്ചിരിക്കുന്നത്. യോജിച്ച പദങ്ങൾ ചേർത്ത് ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. ഐസ് തണുക്കുന്നു, ജലം ചൂട് ജലം ചൂടായി നീരാവിയാകുന്നു, ഖരം, ദ്രാവകം, വാതകം. ഇനി ജലത്തെക്കുറിച്ചുള്ള ആശയ ചിത്രീകരണം പൂർത്തിയാക്കുക. സ്രോതസ്സ് ഏതൊക്കെയാണ്? അരുവികൾ, നദികൾ, കിണറുകൾ. ഉപയോഗം കുടിക്കാൻ, പാകം ചെയ്യാൻ, കുളിക്കാൻ. സവിശേഷത ഒഴുകുന്നു, വസ്തുക്കളെ ലയിപ്പിക്കുന്നു, താപം വഹിക്കുന്നു. അവസ്ഥ ഖരം, ദ്രാവകം, വാതകം. മലിനീകരണം വാഹനങ്ങൾ കഴുകുന്നത്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്, മാർക്കറ്റിൽ നിന്നുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. മൂന്ന് വ്യത്യസ്ത സ്രോതസ്സുകളിലെ ജലത്തിൻ്റെ ഗുണനിലവാരം പരിശോധിച്ച റിപ്പോർട്ടാണ് താഴെ നൽകിയിരിക്കുന്നത്. പട്ടിക വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ എഴുതുക. എന്തൊക്കെയാണ്? കുടിക്കാൻ ഏറ്റവും സുരക്ഷിതമായ സ്രോതസ്സ് ഏതാണ്? കിണർ വെള്ളം. പുഴ, കുളം എന്നിവയിലെ ജലം കുടിവെള്ളമാക്കി മാറ്റാൻ കഴിയുമോ? എങ്ങനെ കഴിയും? അരിക്കൽ, ക്ലോറിനേഷൻ, ഡിസ്റ്റിലേഷൻസ് മുതലായ മാർഗങ്ങൾ ഉപയോഗിച്ച് നദിയിലെയും കുളങ്ങളിലെയും വെള്ളം ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കാം. ജലസ്രോതസ്സുകളുടെ മലിനീകരണം തടയാൻ എന്തെല്ലാം ചെയ്യണം? പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ, ടിന്നുകൾ എന്നിവ ജലാശയത്തിലേക്ക് വലിച്ചെറിയരുത്. കീടനാശിനികൾ, രാസവളങ്ങൾ, ഫാക്ടറിയിൽ മാലിന്യങ്ങൾ തുടങ്ങിയ ദോഷകരമായ രാസവസ്തുക്കൾ ജലാശയത്തിലേക്ക് ഒഴുക്കിവിടരുത്. വീടുകളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നും മലിനജല സ്രോതസ്സുകളിലേക്ക് തുറന്നു വിടരുത്. മത്സ്യമാംസ മാർക്കറ്റുകളിൽ നിന്നുള്ള മാലിന്യ ജലാശയത്തിലേക്ക് വലിച്ചെറിയരുത്. ജീവിതത്തിൻ്റെ സവിശേഷത ജല സോറി ജലത്തിൻ്റെ സവിശേഷതകൾക്ക് യോജിച്ച ഉദാഹരണങ്ങൾ നിത്യജീവിത നിത്യജീവിത സന്ദർഭങ്ങളിൽ നിന്ന് കണ്ടെത്തി പൂർത്തിയാക്കുക. പട്ടിക പൂർത്തിയാക്കുക. ജലത്തിൻ്റെ സവിശേഷത താപം വഹിക്കുന്നു, വിതാനം പാലിക്കുന്നു, സാ സാർവിക ലായകമാണ്, ബാഷ്പീകരിക്കാനുള്ള കഴിവുണ്ട് അല്ലേ? ഇനി അതുപോലെ എന്താണ് നിത്യ നിത്യജീവിത സന്ദർഭം? ഭക്ഷണം പാകം ചെയ്യാൻ, വ്യാവസായിക ആവശ്യങ്ങൾക്ക്, പിന്നെ കെട്ടിട നിർമ്മാണത്തിനായി ലൈവ് ട്യൂബിൽ ലെവൽ ട്യൂബ് ഉപയോഗിക്കുന്നു. പിന്നെ പാനീയ മധുരം ചേർക്കാൻ, വസ്ത്രങ്ങൾ അലക്കാൻ, നനഞ്ഞ തുണി ഉണക്കുന്നു, ആവി ഉപയോഗിച്ച് പുട്ടുണ്ടാക്കുന്നു. ഓക്കെ, ഇത്രയുമാണ് പ്രവർത്തനങ്ങൾ. Thank you for watching.